ഹായ് എവരിവൺ, അപ്പൊ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു കൊലപാതകവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ആലപ്പുഴ അമ്പലപ്പുഴയിൽ കരുനാഗപ്പള്ളി സ്വദേശിയായ വിജയലക്ഷ്മിയെ കൊന്നു കുഴിച്ചുമൂടി എന്നതാണ് വാർത്ത. അതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് പറയാം. വിജയലക്ഷ്മിയെ കാണാനില്ലെന്ന് ബന്ധുക്കളുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് അന്വേഷിക്കാനായിട്ട് ഇറങ്ങിയത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസങ്ങളായിട്ട്, ഒരു രണ്ടാഴ്ചയായിട്ട് നമ്മുടെ വിജയലക്ഷ്മിയെ കാണാനില്ല. അങ്ങനെ പോലീസിൽ പരാതി ചെയ്തതിന് ശേഷം Jayachandran പറഞ്ഞിരിക്കുന്നത് അവിടെ ഇവ ഈ ജയചന്ദ്രന്റെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു നിർമ്മാണത്തിലുണ്ടായിരുന്ന ഒരു പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വീടുണ്ട്. ആ വീട്ടിലാണ് കൊന്നു കുഴിച്ചു മൂടിയതെന്നാണ് Jayachandran പറയുന്നത്. ജയചന്ദ്രനാണ് ഈ സ്ത്രീയെ കൊന്നത്. ആ ജയചന്ദ്രനുമായിട്ട് പോലീസ് നമ്മുടെ സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അവിടുത്തെ ചെറിയ ദൃശ്യങ്ങൾ നിങ്ങളൊന്ന്
ഇപ്പോൾ ഈ അമ്പലപ്പുഴയിൽ സ്ത്രീയെ കൊന്നു കുഴിച്ചുമൂടിയെന്ന് കരുതുന്ന സ്ഥലത്തേക്ക് പോലീസ് സംഘം കസ്റ്റഡിയിലെടുത്ത ജയചന്ദ്രനുമായി എത്തിയിരിക്കുകയാണ്. ദൃശ്യങ്ങളിൽ പ്രതിയെ കാണാം. വലിയ പോലീസ് സംഘം എത്തിയിട്ടുണ്ട് പ്രദേശത്ത്. സ്വന്തം വീടിന് സമീപത്ത് നിർമ്മാണത്തിലിരിക്കുന്ന സ്ഥലത്ത് സ്ത്രീയെ കൊന്നു കുഴിച്ചുമൂടിയതായാണ് Jayachandran നൽകിയിട്ടുള്ള മൊഴി. ആ മൊഴി സ്ഥിരീകരിക്കുകയാണ് പോലീസിന്റെ ലക്ഷ്യം. രണ്ടിടങ്ങളിൽ ഇന്നലെ വൈകുന്നേരം എത്തി പോലീസ് സംഘം പരിശോധന നടത്തിയിരുന്നു. ആ സ്ഥലങ്ങളിൽ ആണോ കുഴിച്ചിട്ടിട്ടുള്ളത്, അതിലൊരു സ്ഥിരീകരണം നമുക്ക് ഏറ്റവും നിർണായകമായി പോലീസിൽ നിന്നാണ് ആ വിവരം കിട്ടേണ്ടത്. ഇപ്പോൾ പോലീസ് സംഘം അവിടെ എത്തിയിരിക്കുകയാണ്. അക്ഷയുണ്ട്. അക്ഷയ്, വലിയ പോലീസ് സംഘം പ്രതിയുമായി സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. വിവരങ്ങൾ.
ഇനി അല്പസമയം മുൻപാണ് ഇങ്ങോട്ടേക്ക് വലിയ ഒരു വലിയൊരു പോലീസ് സംഘം ഈ ജയചന്ദ്രനുമായിട്ട് ഇങ്ങോട്ടേക്ക് എത്തിയിരിക്കുന്നത്. കുറച്ച് ആളുകൾ ഈ ജയചന്ദ്രന്റെ വീടിനകത്തേക്ക് ഭാര്യയുമായി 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 സംസാരിക്കുന്നതിന് വേണ്ടി വീടിനകത്തേക്ക് പോയിട്ടുണ്ട്. പ്രതിയായിട്ടുള്ള ജയചന്ദ്രനെയും പോലീസ് സ്ഥലത്തെത്തിച്ചിട്ടുണ്ട്. വലിയ വലിയ പോലീസ് സന്നാഹവും അതുപോലെ തന്നെ വലിയ ജനക്കൂട്ടവുമാണ് ഈ സ്ഥലത്തുള്ളത്. അല്പസമയത്തിനകം ഏതായാലും പോലീസ് എന്തെങ്കിലും ഔദ്യോഗികമായ പ്രതികരണം ഉണ്ടാകുമായിരിക്കും. മാധ്യമങ്ങളടക്കം അവിടുന്ന് സ്ഥലത്ത് നിന്ന് പുറത്തേക്ക് മാറ്റുന്നുണ്ട്. ജയചന്ദ്രനുമായി പോലീസ് ജയചന്ദ്രന്റെ വീടിനകത്തേക്ക് പോയിരിക്കുകയാണ് നിമി. എന്തായാലും പോലീസ് ഉടൻ തന്നെ ഈ തൊട്ടടുത്തുള്ള വീട്ടിലേക്കും അതുപോലെ തന്നെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന വീട്ടിലേക്കും അതുപോലെ തന്നെ വീടിന് പിന്നിലുള്ള ആ ഒഴിഞ്ഞു കിടക്കുന്ന ആ പറമ്പിലേക്കുമെല്ലാം ഇയാളെ എത്തിക്കും. കൂടുതൽ വിവരങ്ങൾ എന്തെങ്കിലും പോലീസിന് ഇയാളിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ നമുക്ക് ഉടൻ തന്നെ അറിയാൻ സാധിക്കും. അല്പം മുമ്പ് ജയചന്ദ്രൻ്റെ ഭാര്യ നമ്മളോട് സംസാരിച്ചിരുന്നു. ഇപ്പോൾ ജയചന്ദ്രൻ്റെ ഭാര്യ പറഞ്ഞത് ഇത് രണ്ട് രണ്ട് വർഷമായി ഈ ജയചന്ദ്രനും ഈ വിജയലക്ഷ്മിയുമായി അടുപ്പമുണ്ടായിരുന്നു, അത് തങ്ങൾക്കറിയാം. അതായത് ഇതിന് ഒരു രണ്ടര വർഷം മുൻപ് വിജയലക്ഷ്മിയുടെ ബന്ധു എന്ന് പറയുന്ന ഒരാൾ തങ്ങളുടെ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. അതായത് ജയചന്ദ്രന് ഈ യുവതിയുമായി അടുപ്പമുണ്ട്, ഇത് പറഞ്ഞ് നിങ്ങൾ അവസാനിപ്പിക്കണം, നിങ്ങൾക്കൊരു ഭാര്യയും മകനും എല്ലാം ഉള്ളതല്ലേ, കുടുംബ ബന്ധമുള്ളതല്ലേ, അതുകൊണ്ട് തന്നെ ഇയാൾക്ക് ഈ മറ്റു യുവതിയുമായിട്ടുള്ള അടുപ്പം പറഞ്ഞ് അവസാനിപ്പിക്കണമെന്നടക്കമുള്ള കാര്യങ്ങൾ ഈ Jayachandran ഭാര്യ സുനിയോട് വിജയലക്ഷ്മിയുടെ ഒരു ബന്ധു പറഞ്ഞു എന്നുള്ള കാര്യമാണ് ഭാര്യ സുനി വ്യക്തമാക്കുന്നത്.
അപ്പൊ കണ്ടില്ലേ, പ്രതിയെ കൊണ്ടുവന്ന് കുഴിച്ചു മൂടിയിരിക്കുന്ന സ്ഥലം കണ്ടുപിടിക്കുകയും ചെയ്ത് ഇന്ന് പുറത്തെടുത്തു. അവിടെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സ്ത്രീയെ കൊന്ന് കുഴിച്ചിട്ടിരിക്കുന്ന സ്ഥലം എന്ന് പറയുമ്പോൾ അവിടെ ഈ വേലി വേലിയേറ്റം വേലിയിറക്കം ഒക്കെ അനുഭവപ്പെടുന്ന ഒരു സ്ഥലമാണ്. കാര്യം അവിടുത്തെ വെള്ളത്തിന് ഉപ്പുണ്ടാവും, ആ ഭൂമിയുടെ അടിയിലുള്ള വെള്ളത്തിന് ഉപ്പുണ്ടാവും. അപ്പൊ രണ്ടാഴ്ചയായിട്ട് ഈ കൊന്നു കുഴിച്ചു മൂടി. അപ്പൊ ഈ ഉപ്പും കൂടി കലർന്നത് കൊണ്ട് ഈ ബോഡി ജീർണിച്ച് ആകെ വഷളായിട്ടുണ്ടാവും ഇപ്പൊ തന്നെ. കാര്യം ഇപ്പൊ അത് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ബന്ധുക്കളെയൊക്കെ പുറത്തെടുത്തിട്ടുണ്ട്. സംഭവം ആകെ ഇതായിട്ടുള്ള അവസ്ഥയിലാണ്. അറിയാലോ, രണ്ടാഴ്ച എന്ന് പറയുമ്പോ ഈ ഉപ്പും കൂടെ ഉള്ളത് കൊണ്ട്, വെള്ളത്തിന് അടിയിൽ ഉപ്പും കൂടെ ഉള്ളത് കൊണ്ട് പിന്നെ ആകെ മോശമായിട്ടുള്ള ഒരു അവസ്ഥയിലാണ്. അപ്പം ഇനി ബന്ധുക്കൾ വന്ന് സ്ഥിരീകരിക്കണമെന്നാണ് പറഞ്ഞത്. കുടുംബം വിജയലക്ഷ്മി ആണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ബാക്കി കണ്ടു നോക്കാം.
ഇപ്പോൾ പുറക്കാട് പഞ്ചായത്ത് പ്രസിഡന്റായ ശ്രീ സുദർശൻ ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ സുദർശൻ, താങ്കൾ ഈ പോലീസ് നടപടികൾ നടക്കുന്ന സ്ഥലത്തുണ്ടോ?
ഞാൻ സ്പോട്ടിലുണ്ട്.
സ്പോട്ടിലുണ്ടല്ലേ? നമ്മൾ ഈ മാധ്യമങ്ങൾക്കൊക്കെ അങ്ങോട്ടേക്ക് പ്രവേശനമില്ല, പോലീസിന്റെ നടപടികൾ തുടരുകയാണ്.
ആ,
എന്താണ് നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്?
ഇപ്പൊ ഈ ബോഡി പുറത്തെടുത്തിട്ടുണ്ട്. വലിയ ആഴത്തിലല്ല കുഴിച്ചു മൂടിയിരുന്നത്. അതോടൊപ്പം തന്നെ പത്ത് ദിവസത്തിലധികമായി ഈ ബോഡി ഇവിടെ കുഴിച്ചിട്ടിട്ട് ബോഡി ചീർത്തിട്ടുണ്ട്. ബോഡി അവരുടെ ബന്ധുക്കൾ ഇവിടെ എത്തിയിട്ടുണ്ട്. എങ്കിൽ പോലും അവരുടെ ആ ശരീരത്തിന്റെ ഒരു ആകൃതി അനുസരിച്ചാണ് അവർ തിരിച്ചറിഞ്ഞിട്ടുള്ളത്.
ഈ കുടുംബം വിജയലക്ഷ്മിയാണെന്ന് തിരിച്ചറിഞ്ഞു അല്ലേ?
തിരിച്ചറിഞ്ഞു.
തിരിച്ചറിഞ്ഞു. അപ്പോ നിങ്ങൾ ഈ ഈ കുഴിക്കുന്ന തൊട്ടടുത്ത സ്ഥലത്ത് തന്നെ ഉണ്ടല്ലേ ശ്രീ സുദർശൻ?
അതെ, ഞാൻ ഈ സ്പോട്ടിലുണ്ട്. മൃതദേഹം പുറത്തെടുത്തിട്ടുണ്ട്.
വലിയ ആഴത്തിലായിരുന്നില്ല കുഴി അല്ലേ?
അത് വലിയ ആഴത്തിലായിരുന്നില്ല.
അഴുകിയിട്ടുമില്ല, ജീർണി, അതായത് ചീർ താങ്കൾ സൂചിപ്പിച്ച പോലെയാണെങ്കിൽ ചീർത്ത നിലയിലാണ്.
അതിൽ തീർത്ത നിലയിലാണ്. തൊലി മാത്രമേ പൊളിഞ്ഞു പോയിട്ടുള്ളൂ.
ഈ സ്ത്രീയാണെന്നും ഇത് തങ്ങളുടെ സഹോദരിയാണെന്നും അതായത് കുടുംബാംഗമാണെന്നും ഒക്കെ ഫാമിലി ഈ മൃതദേഹം കണ്ട് തിരിച്ചറിഞ്ഞു
ബന്ധു തിരിച്ചറിഞ്ഞു.
തിരിച്ചറിഞ്ഞു. ഇത് ഈ ആറാം തീയതി കാണാതായ ആൾ അന്ന് തന്നെ കൊലപ്പെടുത്തി എന്നുള്ളതാണ് പോലീസ് എഫ് I ആറിലെയും ഈ Jayachandran നൽകിയ മൊഴിയിലെയൊക്കെ വിവരങ്ങൾ. ഏതാണ്ട് അത് സൂചിപ്പിക്കുന്ന പോലെയാണ് മൃതദേഹം അല്ലേ?
അതെ, അത് തന്നെയാണ്. അയാൾ പറഞ്ഞ പോലെ തന്നെ അന്ന് വൈകുന്നേരം തന്നെ ഇവിടെ കുഴിച്ച് കൊന്ന് ഇയാൾ ഈ കുഴിയെടുത്ത് തൊട്ടടുത്ത പറമ്പിൽ തന്നെ കുഴിച്ചു മൂടി. അവിടെ താമസമില്ലാത്ത ഒരു പുരയിടം തന്നെയുണ്ട്. അഞ്ച് സെന്റ് പുര പുരയിടം വേർതിരിച്ചിട്ടിരുന്നതാണ്. അവിടെ തന്നെയാണ് ഇയാൾ ചെയ്തിട്ടുള്ളത്.
ശ്രീ ആ ശ്രീ സുദർശൻ, ഈ ഇത് വളരെ പ്രധാനപ്പെട്ട വിവരമാണ്, ആ കുടുംബം വിജയലക്ഷ്മി എന്ന് തിരിച്ചറിഞ്ഞു എന്നുള്ളത്. ഒപ്പം ഈ ഇങ്ങനെയൊരു സ്ഥലത്ത് താങ്കൾക്ക് ഈ സ്ഥലവും ഒക്കെ കൃത്യമായി അറിയാമല്ലോ, ഒരു ചെറിയ പുരയിടം, അവിടെ മാത്രമാണ് ആളില്ലാത്തത്, ചുറ്റുവട്ടത്തൊക്കെ വീടുകൾ നിറഞ്ഞ്, അവിടെ വെച്ച് ഇങ്ങനെ ഒരു സംഭവം എന്നുള്ളത് എത്രത്തോളം ഞെട്ടിപ്പിക്കുന്നതാണ്.
തീർച്ചയായിട്ടും. കാരണം പൊതുസമൂഹത്തിൽ തന്നെ ഭയമുളവാക്കുന്ന തരത്തിലേക്കാണ് ഇത്തരത്തിലേക്കുള്ള ഒരു ചെയ്തികൾ. ഈ ചെറുപ്പക്കാരനെ സംബന്ധിച്ചിടത്തോളം ഈ നാട്ടിൽ മറ്റു വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാത്ത ഒരാളായിരുന്നു അയാൾ. മറ്റൊരു തരത്തിലേക്കുള്ള കുറ്റകൃത്യങ്ങളൊന്നും നാട്ടിൽ ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടേ ഇല്ല ഇയാളുമായി ബന്ധപ്പെട്ടുകൊണ്ട്. പക്ഷേ ഇപ്പൊ പോലീസിന്റെ നിഗമനവും പോലീസ് കണ്ടെത്തിയ പല കാര്യങ്ങളും പല സ്ത്രീകളുമായി ഇയാളുടെ ഫോൺ ചാറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ സ്ത്രീയുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ വഴക്കുണ്ടാകാനുള്ള പ്രധാനപ്പെട്ട പ്രശ്നവും അതോടൊപ്പം തന്നെ മറ്റ് ആളുകളുമായിട്ട് ഈ സ്ത്രീ ബന്ധപ്പെടുന്നു എന്നുള്ള സംശയമാണ് ഇത്തരത്തിലേക്ക് ആളുകളെ പറയുന്നത്.
ശ്രീ സുദർശൻ, ഈ Jayachandran എത്ര നാളായി ഇവിടെ ഉണ്ട് ഈ സ്ഥലത്ത് കരൂരിൽ?
ഇയാൾ പുറക്കാട് പഞ്ചായത്തിന്റെ പതിനെട്ടാം വാർഡിലാണ് ഇയാൾ താമസിച്ചുകൊണ്ടിരുന്നത്. കടൽ തീരത്ത് തീരപ്രദേശത്തുനിന്ന് മാറ്റി പാർപ്പിക്കുന്ന പദ്ധതി പ്രകാരം പുനർഗേഹം എന്ന പദ്ധതിയിലാണ് ഇയാൾക്ക് വീട് അനുവദിച്ച് പത്ത് ലക്ഷം രൂപ സർക്കാർ ധനസഹായം കിട്ടി പുറക്കാട് പഞ്ചായത്തിന്റെ കിഴക്ക് ഭാഗം മൂന്നാം വാർഡിലേക്ക് പുതിയതായി വീട് നിർമ്മിച്ച് താമസം മാറിയത്.
ഓക്കെ, ഇയാളെക്കുറിച്ച് നാട്ടുകാർക്ക് അങ്ങനെ വലിയ അറിവില്ല അല്ലേ?
അത് വലിയ അഭിപ്രായമോ അറിവോ നാട്ടുകാർക്കില്ല. അതിന് മുഴുവൻ സമയം മത്സ്യബന്ധനത്തിനും കടലിലൊക്കെ പോകുന്നൊരു വ്യക്തിയാണ്.
ആ ശ്രീ സുദർശൻ, ഈ കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ ആറിന് പകൽ തർക്കമുണ്ടായി കൊല നടത്തി, രാത്രി മറവ് ചെയ്തു, അങ്ങനെയാണോ പോലീസ് മനസ്സിലാക്കുന്നത്?
അതെ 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 പോലീസ് മനസ്സിലാക്കുന്നത് തന്നെയാണ്. അതെ അതെ
ഈ കുഴിയെടുക്കുന്നതടക്കം രാത്രി നടത്തി പ്രതി.
ഇത് നടത്തി. കാരണം ചുറ്റപ്പെട്ട ഒരു മതില് മതിലുകളാൽ ചുറ്റപ്പെട്ട പ്രദേശം ഈ പ്രതിയുടെ വീട്ടിൽ നിന്നും അങ്ങോട്ടേക്ക് കാലെടുത്ത് വെച്ച് അപ്പുറത്തേക്ക് കയറാം. മറ്റുള്ളവരാരും ആ സ്ഥലത്ത് ശ്രദ്ധിക്കപ്പെടത്തില്ല.
ശ്രദ്ധിക്കില്ല. ഈ മാത്രമല്ല അവിടെ ഒരു വീട് വരാൻ പോകുന്നു, അതിന്റെ പണിയും തയ്യാറെടുപ്പും ഒക്കെ തുടങ്ങുന്നു. അപ്പോൾ ഇതിന് മുകളിലൊരു വീട് വരുമെന്ന് പ്രതി കരുതിയിട്ടുണ്ടാകാം അല്ലേ?
അതെ അതെ. എന്നാൽ പോലും ഇത്ര ആഴത്തിലല്ലാതെ ഇത്തരത്തിൽ മൃതദേഹം കുഴിച്ചിട്ടപ്പോൾ കുറച്ച് ദിവസത്തിന് ശേഷമാണെങ്കിലും സ്മെല്ല് പുറത്തു വരും. അതെന്തായാലും അത് നാട്ടുകാരും തൊട്ടടുത്തുള്ളവരൊക്കെ വലിയ ആശങ്കയിലും ഭയപ്പാടിലുമാണ്. ഇത്തരത്തിലേക്ക്
സുദർശൻ, ഇതിന്റെ മുകളിൽ ഈ മൃതദേഹം വെച്ച് അതിന്റെ മുകളിൽ കല്ല് പാകിയിരുന്നു. എങ്ങനെയായിരുന്നു ഇത് പുറത്തെടുക്കുമ്പോൾ കണ്ടത്? എന്താണ്?
മണ്ണ് മണലും കുറച്ച് മറ്റ് പൊടികളും ഒക്കെ മാത്രമേ ഉള്ളൂ. കോൺക്രീറ്റ് ചെയ്തിട്ടൊന്നുമില്ല. കുറച്ച് കല്ലും മണലും മാത്രമേ അവിടെ ഉള്ളൂ.
ഇല്ല, അതായത് ഈ വീടിന്റെ നിർമ്മാണത്തിനായി കൊണ്ടുവന്ന മെറ്റലും കല്ലും അടക്കം അതിന്റെ മുകളിലുണ്ട്.
കുറച്ച് കുറച്ച് മാത്രമേ ഉള്ളൂ.
ഓക്കെ, ഈ ഈ പോലീസിൽ നിന്ന് കിട്ടുന്ന വിവരം, ഇപ്പോൾ Jayachandran നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലെ പരിശോധനയാണ് ഇവിടെ എത്തി നിൽക്കുന്നത്. മൃതദേഹവും കണ്ടു, ബന്ധുക്കൾ അത് സ്ഥിരീകരിക്കുകയും ചെയ്തു. ഈ താങ്കൾ എന്താണ് ഈ പോലീസുമായി സംസാരിച്ചതിൽ നിന്നൊക്കെ മനസ്സിലാക്കുന്നത്? ഈ Jayachandran ഒറ്റയ്ക്ക് ഇത് കഴിയുമോ? ഒരു വീട്ടു പരിസരത്ത് ഒരാളെ പകല് കൊലപ്പെടുത്തുക, രാത്രി ആരും അറിയാതെ കുഴിച്ചിടുക, മറ്റാർക്കെങ്കിലും സഹായമുള്ളതായി പോലീസിന് സംശയമുണ്ടോ?
പോലീസിന്റെ രണ്ടു ദിവസത്തെ കസ്റ്റഡിയിലുള്ള ചോദ്യം ചെയ്യലിൽ അയാൾ അതിനെ സംബന്ധിച്ചുള്ള ഒരു സംശയം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇയാൾ ഒറ്റയ്ക്ക് തന്നെയാണ് കൃത്യം നിർവഹിച്ചതെന്നുള്ള തരത്തിലേക്കാണ് പോലീസിന്റെ നിഗമനവും. ഏതായാലും കേരള പോലീസിന്റെ മികവുറ്റ അന്വേഷണം വലിയ തരത്തിലേക്ക് തന്നെ ഗൗരവത്തോടുകൂടി തന്നെ ഇത് കണ്ടെത്താൻ സഹായിച്ചിട്ടുണ്ട്. അത് കേരള പോലീസിനെ അഭിനന്ദിക്കണം.
ശ്രീ സുദർശൻ, ഒരു കാര്യം കൂടി, ഈ ചുറ്റും വീടുകളുണ്ടല്ലോ, താങ്കൾ ആ സ്ഥലത്തിന്റെ ഒരു രീതി പറഞ്ഞു. അപ്പോൾ പകലൊരു തർക്കം നടക്കുകയും പിടിച്ചു തള്ളുക ഇത്തരം സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ ചുറ്റുവട്ടത്തൊക്കെ വീടുകളുണ്ടല്ലോ, അവിടെ വെച്ചൊരു കൊലപാതകം നടക്കുക എന്നുള്ളത് വിശ്വസനീയമല്ല പെട്ടെന്ന് കേൾക്കുമ്പോൾ. അത് പൂർണ്ണമായും ആ മൊഴി വിശ്വാസത്തിലെടുക്കുകയാണോ പോലീസ്?
അല്ല, വൈകുന്നേരം ഇയാൾ വൈകുന്നേരമാണ് ഇവരുമായിട്ട് ഇവിടെ വന്നതെന്നുള്ളതാണ്. പകൽ സമയം ഇവിടെ വരാനുള്ള സാധ്യതയില്ല. കാരണം പകൽ വന്നിരുന്നെങ്കിൽ ഉറപ്പായും ഇവിടെ നാട്ടിലുള്ള ആരെങ്കിലുമൊക്കെ അത് കാണുമായിരുന്നു. അപ്പൊ വൈകുന്നേരത്തെ ഉള്ള സമയത്തോ മറ്റോ ആയിരിക്കണം ഇവിടെ വന്നിട്ടുള്ളത്. കൂടാതെ ഇവിടെ ഈ വീട്ടിൽ അദ്ദേഹത്തിന്റെ
ഈ വീട്ടുകാരൊക്കെ എപ്പോഴേക്കാണ് വന്നത്? ഭാര്യയും മകനും ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അല്ലേ Jayachandran?
അദ്ദേഹത്തിന്റെ ഭാര്യ വീട്ടുജോലിക്ക് പോകുന്നതാണ്. അവര് പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം കഴിയുമ്പോഴൊക്കെയാണ് വരുന്നത്. അതിനൊപ്പം ഒരു മകനുള്ളത്. ഈ മകനെ ഇവർ ആ ഭാര്യ വീട്ടിൽ, അത് പുന്നപ്ര എന്ന് പറയുന്ന സ്ഥലം, പുന്നപ്ര
അതായത് ഈ സംഭവം നടക്കുമ്പോൾ വീട്ടിൽ മറ്റാരും ഇല്ലായിരുന്നു?
ഉണ്ടായിരുന്നില്ല, മകനോ ഭാര്യയോ ഉണ്ടായിരുന്നില്ല.
ഇല്ല, ഓക്കെ. അങ്ങനെയാണ് ഇപ്പോൾ Jayachandran നൽകിയ മൊഴി അനുസരിച്ചാണെങ്കിൽ മൃതദേഹം വീട്ടിൽ തന്നെ സൂക്ഷിച്ചു, രാത്രി കുഴിച്ചിട്ടു എന്നുള്ളതാണ്. അപ്പോൾ വീട്ടിൽ മറ്റാരും ഉണ്ടായിരുന്നില്ല അല്ലേ?
അതെ അതെ, ആരുടെയും ശ്രദ്ധയിൽപ്പെടാത്ത വിധത്തിലേക്ക് ഈ സ്ത്രീയുമായിട്ടിവിടെ വരികയും ഇതിനോടൊപ്പം തന്നെ ഇത്തരത്തിലേക്ക് കൃത്യം നടന്ന് മറവുകയും ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ പ്രദേശവാസികളും ഒക്കെ തന്നെ കരുതുന്നത്.
വളരെയധികം നന്ദി. പുറക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സുദർശനാണ് സംസാരിച്ചത്. അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. ആറാം തീയതി വിജയലക്ഷ്മിയെ വിളിച്ചു വരുത്തിയ ദിവസം വീട്ടിൽ Jayachandran ന്റെ ഭാര്യയും മകനും ഉണ്ടായിരുന്നില്ല. ഭാര്യ വീട്ടുജോലി ചെയ്യുന്ന സ്ത്രീയാണ്. അവർ വീടുകളിൽ ജോലിക്ക് പോയാൽ കുറേ ദിവസത്തിന് ശേഷമാണ് മടങ്ങി വരാറ്. മകൻ ഭാര്യയുടെ വീട്ടിലാണ് ഉണ്ടായിരുന്നത്. ആരുമില്ലാത്ത സമയത്ത് വിളിച്ചു വരുത്തിയാണ് ഈ വീട്ടിൽ വെച്ച് കൊലപാതകം നടന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ പോലീസ് മൃതദേഹ അവശിഷ്ടങ്ങൾ കണ്ടെടുത്ത സ്ഥലത്ത് നിന്നിരുന്ന ആളാണ് സുദർശൻ. അദ്ദേഹം സൂചിപ്പിക്കുന്ന വിവരമനുസരിച്ച് ഒരു സ്ത്രീയുടെ മൃതദേഹം അവിടെ നിന്ന് പൂർണ്ണമായി തന്നെ കണ്ടെടുത്തിട്ടുണ്ട്.
അപ്പൊ എന്തായാലും കണ്ടില്ലേ, എന്ത് മനുഷ്യരാണെന്നാ ഞാൻ ആലോചിക്കുന്നത്. കൊലപാതകമൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയൊരു എന്ത് പറയുന്നത്, ചെറിയ ഒരു പട്ടീനെ പൂച്ചേനെയൊക്കെ കൊല്ലുന്ന പോലെയാണ് മനുഷ്യരെ ഇപ്പൊ ആൾക്കാർ കൊല്ലുന്നത്. എന്തായാലും കൊള്ളാം. ഇനിയിപ്പോ എന്തായാലും ഈ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വരും വഴി അറിയാം. ഇനി Jayachandran എ ക്വസ്റ്റ്യൻ ചെയ്യും, എന്തുകൊണ്ടാണ്, എന്തിനു വേണ്ടിയിട്ടാണ് കൊന്നതെന്നും എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു ഇത്രയും ക്രൂരത കാണിച്ചത് അവരോട് എന്നൊക്കെ ഇനിയും വരും കാര്യങ്ങളിൽ അറിയാൻ പറ്റും. വെയിറ്റ് ചെയ്ത് കാണാം, അതല്ലേ നല്ലത്, കാത്തിരുന്ന് കാണാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.